നമസ്കാരം. നടൻ vishnuprasad അന്തരിച്ചു. കഴിഞ്ഞ കുറേ നാളുകളായി കരൾ രോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. കഴിഞ്ഞ മാസമാണ് വിഷ്ണുപ്രസാദിന്റെ രോഗാവസ്ഥ വെളിപ്പെടുത്തിക്കൊണ്ട് സഹായം അഭ്യർത്ഥിച്ച് സുഹൃത്തുക്കൾ രംഗത്തെത്തിയത്. കരൾ മാറ്റിവെക്കാനുള്ള ശസ്ത്രക്രിയയ്ക്ക് തയ്യാറെടുക്കുകയായിരുന്നു വിഷ്ണുപ്രസാദ്. മകൾ കരൾ നൽകാൻ തയ്യാറായിരുന്നുവെങ്കിലും അതിനുള്ള ഭീമമായ തുക കണ്ടെത്താൻ കുടുംബം ബുദ്ധിമുട്ട് നേരിട്ടുവെന്നാണ് സുഹൃത്തുക്കൾ അറിയിച്ചത്. അതിനിടയിലായിരുന്നു അന്ത്യം. പ്രേക്ഷക മനസ്സിൽ നിലനിന്ന ഒരുപിടി മികച്ച കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച താരമാണ് നടൻ വിഷ്ണുപ്രസാദ്. സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ടെങ്കിലും നടൻ സീരിയലുകളിലാണ് കൂടുതൽ തിളങ്ങിയത്. കൂടുതലും വില്ലൻ വേഷങ്ങൾ നടൻ ചെയ്താണ് വിഷ്ണു ശ്രദ്ധേയനാവുന്നത്. തൊട്ടത് പൊന്നാക്കിയ നടൻ എന്ന് വിഷ്ണുവിനെ പറയുന്നതിൽ തെറ്റില്ല. സിനിമയും സീരിയലും എല്ലാം തനിക്ക് ശോഭിക്കാനാകുമെന്ന് തെളിയിച്ച വിഷ്ണു ഇപ്പോഴും സീരിയൽ രംഗത്ത് സജീവമാണ്. രാക്കുയിൽ സീരിയലിലെ കാരാളി ചന്ദ്രനും എന്റെ മാതാവിലെ ജോൺസണുമെല്ലാം കനൽപ്പൂവിലെ ചെട്ടിയാരുമെല്ലാം വിഷ്ണുവിന്റെ അഭിനയ മികവിൽ ആരാധകർ കണ്ട കഥാപാത്രങ്ങളാണ്. എന്നാൽ നടൻ വിഷ്ണുപ്രസാദ് അന്തരിച്ചു എന്ന വാർത്ത മലയാളികൾ ഒരു ഞെട്ടലോടെയാണ് കേട്ടത്. കരൾ രോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു അദ്ദേഹം. കരൾ രോഗത്തെ തുടർന്ന് കുറച്ചു നാളായി ഗുരുതരാവസ്ഥയിലായിരുന്നു. വ്യാഴാഴ്ച രാത്രിയോടെയായിരുന്നു മരണം സംഭവിച്ചത്. നടൻ കിഷോർ സത്യയാണ് ഫേസ്ബുക്കിലൂടെ മരണവിവരം അറിയിച്ചത്. ഒരു സങ്കട വാർത്ത എന്ന് പറഞ്ഞാണ് കിഷോർ സത്യ ഫേസ്ബുക്കിൽ കുറിപ്പ് പങ്കുവച്ചത്. ഒരു സങ്കട വാർത്ത, വിഷ്ണുപ്രസാദ് അന്തരിച്ചു. കുറച്ചു നാളുകളായി രോഗബാധിതനായി ചികിത്സയിലായിരുന്നു. ആദരാഞ്ജലികൾ. അദ്ദേഹത്തിന്റെ അകാല വിയോഗം നേരിടാൻ കുടുംബത്തിന് ശക്തിയുണ്ടാവട്ടെ എന്നും പ്രാർത്ഥിക്കുന്നുവെന്നാണ് കിഷോർ സത്യ കുറിച്ചത്. എറണാകുളത്ത് സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു മരണം സംഭവിച്ചത്. സംസ്കാരം നാളെ നടക്കും. നേരത്തെ നടന്റെ ചികിത്സയ്ക്ക് 30 ലക്ഷത്തോളം രൂപ ചെലവ് വരുമെന്നും നടൻ കിഷോർ സത്യ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഏറെ നാളുകളായി കരൾ രോഗത്തെ തുടർന്ന് അദ്ദേഹം അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലായിരുന്നു. ആത്മാംഗങ്ങൾ അദ്ദേഹത്തിന്റെ ചികിത്സയ്ക്കായുള്ള പണം സമാഹരിക്കാനുള്ള ശ്രമത്തിലായിരുന്നു. ഇദ്ദേഹത്തിന്റെ മകൾ കരൾ നൽകാൻ തയ്യാറായെങ്കിലും 30 ലക്ഷം രൂപയോളമാണ് ചികിത്സാ ചെലവ് വരുന്നത്. സീരിയൽ താരങ്ങളുടെ സംഘടനയായ ആത്മ ചെറിയ തുക നൽകിയെങ്കിലും വലിയ തുക കണ്ടെത്താനുള്ള ശ്രമത്തിലായിരുന്നു കുടുംബം. കാശി, കയ്യെത്തും ദൂരത്ത്, Runway, Mampazhakkalam, Lion, Ben Johnson, Lokanathan IAS, Pathaka, Maratha Nadu തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ച താരമാണ് വിഷ്ണുപ്രസാദ്. സീരിയൽ രംഗത്ത് സജീവമായിരുന്നു. സിനിമകളേക്കാൾ വിഷ്ണുപ്രസാദിന് മേൽവിലാസമുണ്ടാക്കി കൊടുത്തത് സീരിയലുകളാണ്.